ഹായ്, ഹലോ, നമസ്കാരം. ലിങ്ക് ഫെൻസ് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വർക്കുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയാണുള്ളത്. നമ്മളെ ഓഫീസിൻ്റെയൊക്കെ ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റുവട്ടത്താണ് നമ്മളെ വർക്കും കാര്യങ്ങളായിട്ടുള്ളത്. നോർമൽ റിക്വയർമെൻറ്റ് പോലെ തന്നെ പന്നിശല്യമാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഒരു ടൗൺ ഏരിയ ആണ്, പക്ഷെ എന്നാലും ഭയങ്കര ശല്യമാണെന്നുള്ളൊരു ശല്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തു ഇന്ന മെറ്റീരിയൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളൊരു ഫൈവ് ഫീറ്റ് ഹൈറ്റുള്ള Fencing ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫൈവ് ഫീറ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു ബൗണ്ടറി വരുന്നുണ്ടായിരുന്നു, ഒരു ബൗണ്ടറി വാൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് താഴോട്ടൊരു വൺ ഫീറ്റ് ഓൾമോസ്റ്റ് വൺ ഫീറ്റോളം താഴോട്ട് പോയിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് നോക്കുമ്പോൾ ഒരു ഫോർ ഫീറ്റ് ഹൈറ്റേ നമുക്ക് മുകളിലോട്ട് കിട്ടത്തുള്ളൂ. ആക്ച്വലി ഫെൻസിങ്ങിൻ്റെ ഹൈറ്റ് നമുക്ക് പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു ഫോർ ഫീറ്റേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഫൈവ് ഫീറ്റ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കാലുകൾ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ, അതായത് ബേസിക് ആയിട്ടുള്ള നമ്മളെ കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നോർമൽ സെവൻ ഫീറ്റിൻ്റെ പോൾസ് ടു ഫീറ്റ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫൈവ് ഫീറ്റ് മുകളിലോട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ടാറ്റയുടെ Fencing ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ബേസിക്കായിട്ട് ആക്ച്വലി ചെയിൻ ലിങ്കിൻ്റെ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് four inch, three inch and two ഇഞ്ചാണ് നോർമലി വരുന്നത്. ഇവിടെ നമ്മൾ ത്രീ ഇഞ്ചാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിൻ പന്നിശല്യവും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമലി ത്രീ ഇഞ്ചാണ് പ്രിഫർ ചെയ്യുക. ഈ ഫോർ ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു ബേസിക് റിക്വയർമെൻറ്റ്, അതായത് ജസ്റ്റ് ഒരു ബൗണ്ടറി തിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമാണെങ്കിലാണ് നമ്മൾ ഫോർ ഇഞ്ച് സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ത്രീ ഇഞ്ചാണ് ചെയ്തിട്ടുള്ളത്. ത്രീ ഇഞ്ച് ഫൈവ് ഫീറ്റ് ഹൈറ്റാണ് ചെയ്തിട്ടുള്ളത്. നോർമലി പന്നിശല്യത്തിന് ഫോർ ഫീറ്റ് ഓക്കെയാണ്. പക്ഷേ ഇവിടെ നമുക്ക് മതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഫൈവ് ഫീറ്റ് എന്നുള്ള ഹൈറ്റിലോട്ട് പോയത്. നമുക്ക് ചെയിൻ ലിങ്ക്സിൻ്റെ സൈസിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ത്രീ ഫീറ്റ് മുതൽ തുടങ്ങുന്നുണ്ട്. ഫോർ ഫീറ്റ് ആണ് നോർമലി ചെയ്യുന്നത്. ത്രീ ഫീറ്റ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഫോർ ഫീറ്റ് മുതൽ തുടങ്ങിയിട്ട് ഏത് ഹൈറ്റ് മാക്സിമം ഒരു ten to twelve feet height നമുക്ക് ഒരു സിംഗിൾ സ്ട്രെച്ചിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ നമുക്ക് അതിന് മുകളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു പാർട്ട് പാർട്ടായിട്ട് ചെയ്യേണ്ടി വരുന്നു മാത്രം. ഒരു ട്വൽവ് ഫീറ്റ് വരെയൊക്കെ നമുക്ക് ഒരൊറ്റ ഒരൊറ്റ സിംഗിൾ ഹൈറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കണക്ഷൻ കൊടുക്കണമെന്നേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഫൈവ് ഫീറ്റ് ഹൈറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മൾ ട്വിസ്റ്റഡ് അല്ല, നോർമൽ ചെയിൻ ലിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ട്വിസ്റ്റഡും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഈ ഒരു ട്വിസ്റ്റ് ഇല്ലാത്ത രീതിയിലും വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ട്വിസ്റ്റ് ഇല്ലാത്ത രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു നൂറ്റി ഇരുപത്തഞ്ച് മീറ്ററോളമാണ് നമുക്കിവിടെ Fencing ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ചില ഭാഗങ്ങളിൽ നമ്മൾ എട്ടടിയുടെ കാല് യൂസ് ചെയ്തു. എയ്റ്റ് ഫീറ്റിൻ്റെ പോൾസ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഫീറ്റിൻ്റെ പോൾസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ഹൈറ്റ് കുറച്ച് താഴെ ആയതുകൊണ്ട് താഴെ നിന്ന് പോസ്റ്റ് കൊടുക്കണം. അതുകൊണ്ട് ആ ഒരു പ്രശ്നം കാരണമാണ് നമ്മൾ എയ്റ്റ് ഫീറ്റിൻ്റെ പില്ലേഴ്സ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ വർക്കേഴ്സ് രാവിലെ നേരത്തെ എത്തി. ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നത് എട്ട് എട്ടര ആയപ്പോൾ ഈ വർക്കേഴ്സ് എത്തി. ആ സമയങ്ങൾ ഒരു ഒമ്പത് മണിയായി എത്തിയപ്പോൾ വന്നു. ഞങ്ങൾ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നോർമലി വന്നാൽ ചെക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം ടാഗ്സും അതുപോലെ തന്നെ ടാറ്റയുടെ വയറാണ് അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തു. എല്ലാം കുഴപ്പം നമ്മൾ നോർമൽ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ എല്ലാം പ്രോപ്പറാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പോസ്റ്റുകളെല്ലാം ഉറപ്പിച്ചിട്ട് രണ്ട് ഗേറ്റും ഉണ്ടായിരുന്നു. ഒരു മൂന്നടി മൂന്നടി വിടുത്ത് ഫൈവ് ഫീറ്റ് ഹൈറ്റുള്ള ഒരു രണ്ട് ഗേറ്റ്സും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗേറ്റ്സും കൂടെ നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സെയിം ചെയിൻ ലിങ്ക് വെച്ചിട്ടുള്ള ഒരു ബേസിക് ഗേറ്റ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ചെയിൻ ലിങ്ക് വെച്ചിട്ടുള്ള ഗേറ്റ് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂന്ന് ലൈൻ മൂന്ന് ലൈൻ സ്റ്റേ വയർ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് two point five M use ചെയ്തിട്ടുള്ളത്. ആ സെയിം വയേഴ്സ് തന്നെയാണ് നമ്മൾ മൂന്ന് ലൈൻ സ്റ്റേ വയർ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ സ്റ്റേ വയറിലോട്ടാണ് നമ്മൾ ഈ ഒരു ചെയിൻ ലിങ്കും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന കമ്പികളെന്ന് പറയുകയാണെങ്കിൽ ഫോർട്ടീൻ ഗേജ്, അതായത് ടു എം എമ്മും പതിനാറ് ഗേജ്, അതായത് one point six M M തിക്നെസ്സും വരുന്ന വയേഴ്സാണ് നമ്മളിവിടെ കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഈ ഒരു പോസ്റ്റിലും കാര്യങ്ങളൊക്കെ കെട്ടാൻ ഉപയോഗിച്ചിരുന്നത് ടു എം എം. പിന്നെ നമ്മൾ ഈ നോക്ക് ഇടുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചെയിൻ ലിങ്ക്സ് വയേഴ്സിനെല്ലാം നോക്ക് ഇടുന്നത് നമ്മൾ വൺ പോയിൻറ്റ് സിക്സ് വെച്ചിട്ടാണ് നോക്ക്. അതുപോലെ തന്നെ നമുക്ക് different types of fencing actually വരുന്നുണ്ട്. നമുക്ക് മുള്ളുകമ്പി വരുന്നുണ്ട്, ത്രീ ഡി മെഷ് വരുന്നുണ്ട്, അതുപോലെ ചെയിൻ ലിങ്ക് വരുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ മുള്ളുകമ്പി എന്ന് പറയുന്നത്. പലരും ചോദിക്കും ഈ പന്നിശല്യത്തിന് മുള്ളുകമ്പി പോരെ, അതൊരു ഏറ്റവും ചീപ്പായിട്ട് വരുന്ന ഒരു ഓപ്ഷനാണ് ഈ മുള്ളുകമ്പി. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് മുള്ളുകമ്പി പന്നിശല്യത്തിന് അത്ര സക്സസ്ഫുൾ അല്ല. കാരണം ഈ മുള്ളുകമ്പി കെട്ടുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു വൺ ഫീറ്റ്, ഇപ്പോൾ നാല്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഫോർ ഫീറ്റ് ഹൈറ്റിൽ നമ്മൾ ചെയിൻ ലിങ്ക് സോറി മുള്ളുകമ്പി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു വൺ ഫീറ്റ്, ഒരു നാല് ലൈൻ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു വൺ ഫീറ്റ് ഗ്യാപ്പ് നമുക്ക് ഗ്യാപ്പ് ഫീൽ ചെയ്യും. ആ ഒരു ഗ്യാപ്പിലൂടെ തന്നെ നമുക്ക് ഈ പന്നിയും കാര്യങ്ങളും, പന്നിയല്ല ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ മൃഗങ്ങളും അതിലൂടെ കയറും. നമ്മളൊരു ബേസിക്, അതായത് നമ്മൾ വിൽക്കാൻ വയ്ക്കുന്ന പ്രോപ്പർട്ടിയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മുള്ളുകമ്പി അല്ലെങ്കിൽ ബാർബ്ഡ് വയർ ഓക്കെയാണ്. അല്ല എന്നുള്ള സ്ഥലത്തൊക്കെ നമുക്ക് മാക്സിമം ചെയിൻ ലിങ്ക് യൂട്ടിലൈസ് ചെയ്യാതെ ഇപ്പോഴത്തെ കാലത്ത് പന്നിശല്യം അല്ലെങ്കിൽ വേറെ മൃഗശല്യങ്ങളൊന്നും ഒഴിവായി കിട്ടില്ല. കാരണം പലരും മുള്ളുകമ്പി മതിയും എന്നുള്ള രീതിയിൽ ചെയ്തതിന് ശേഷം പിന്നീട് അതിൻ്റെ മുകളിൽ ഞങ്ങൾ തന്നെ രണ്ട് മൂന്ന് കോൾസ് അറ്റൻഡ് ചെയ്തിരുന്നു. അതായത് അവർ ഓൾറെഡി മുള്ളുകമ്പി ചെയ്തു ഒരു നാല് മാസം മുമ്പ്, പക്ഷേ പന്നിശല്യം മാറിയിട്ടില്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഈ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ മുള്ളുകമ്പി ആക്ച്വലി ലൈഫ് കുറച്ച് കുറഞ്ഞൊരു മെറ്റീരിയലാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഫോർ ഓർ ഫൈവ് ഇയേഴ്സിനകത്ത് നമുക്ക് ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും അത്ര ലൈഫ് കിട്ടുള്ളൂ. കാരണം അതിൽ കട്ടിങ്സ് കൂടുതലാണ്, അപ്പോൾ റെസ്റ്റ് എടുക്കാനുള്ള ചാൻസും കൂടുതലാണ്. ഈ ചെയിൻ ലിങ്ക്സിന് തന്നെ ആകെ മുകളിലും താഴെ മാത്രമേ നമുക്ക് കട്ടിങ്സ് വരുന്നുള്ളൂ. മുള്ളുകമ്പി അങ്ങനെയല്ല, ത്രൂ ഔട്ട് ലൈൻസിൽ നമുക്ക് ഏകദേശം ഒരു നാലിഞ്ചോ നാലിഞ്ച് നാലിഞ്ച് വിട്ടിട്ട് തന്നെ നമുക്ക് എല്ലാ കട്ടിങ്സും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടല്ല ലൈഫും ഗ്രാജുവലി കുറവായിരിക്കും, പ്രൈസ് കുറവാണ് തീർച്ചയായിട്ടും. പക്ഷേ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഒരു ആവശ്യം നമുക്ക് അതുകൊണ്ട് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ ആർക്കും അങ്ങനെ സജസ്റ്റ് ചെയ്യാറില്ല. പിന്നെ അങ്ങനെ വിൽക്കാൻ വയ്ക്കുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്ത സ്ഥലത്ത് മാത്രമാണെങ്കിൽ നമ്മൾ ബാർബ്ഡ് വയർ സജസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോസ് കണ്ടാൽ അറിയാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ നോർമൽ ടാറ്റയുടെ മെറ്റീരിയൽ വെച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ലൈഫും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ നമുക്കൊരു കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ടാറ്റ എന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്, അവർക്ക് ചെയ്യുന്നവർക്കും ഒരു ധൈര്യമാണ്. ലോക്കൽ വയർസ് ഒരുപാട് വരുന്നുണ്ട്. കാരണം അത് കാണാൻ നമുക്ക് ആക്ച്വലി കാണാനൊക്കെ ഒരുപോലെ ആയിരിക്കുമെങ്കിലും നമുക്കതിൻ്റെ ജെന്യൂനിറ്റി ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും അതുപോലെ തന്നെ നമ്മളെ ടാഗ്സും അതുപോലെ പ്രിൻസും കാര്യങ്ങളും പിന്നെ അതുപോലെ നമ്മൾ എടുക്കുന്ന സ്ഥലത്തു നിന്നുള്ള വിശ്വസ്തത എല്ലാം ഇതിൽ മാൻഡേറ്ററി ആണ്. കാരണം ഇതിൽ ലോക്കൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം കയറിയിട്ടുണ്ടെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ലോക്കൽസ് ഒരുപാട് വരുന്നുണ്ട്. ലോക്കൽ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സെയിം സെയിം പാറ്റേണിലും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് നമുക്ക് ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ പക്ഷേ പ്രൈസിൽ നല്ല മാറ്റം വരും. കാരണം നോർമൽ നമുക്ക് ഏകദേശം ഒരു ഫോർ ഫീറ്റ് ഹൈറ്റൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് എങ്ങനെയായാലും നമുക്കൊരു ഹൺഡ്രഡ് മീറ്റേഴ്സിൻ്റെ മുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു five hundred to five fifty റുപ്പീസിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഏകദേശം ചെയ്തെടുക്കാം. പക്ഷേ ലോക്കലിനോട്ട് പോകുമ്പോൾ എങ്ങനെയായാലും ഒരു ത്രീ ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെ പോകും. പക്ഷേ നമ്മളിതൊരു ചെയ്തിട്ടില്ല, നമ്മളാർക്കും പറഞ്ഞു കൊടുക്കാറില്ല. കാരണം ഒരുപാട് പേര് പറയാറുണ്ട് നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് റേറ്റ് അത്യാവശ്യം കൂടുതലാണ്, പക്ഷേ അവർ ചോദിച്ചപ്പോൾ അത്രയാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞു. കാരണം അവർ പറയുന്നത് ലോക്കൽ വയറിൻ്റെയാണ്. നമ്മൾ ലോക്കൽ ഒരിക്കലും നമ്മൾ സജസ്റ്റ് ചെയ്യാറില്ല. കാരണം അത് ചെയ്തിട്ട് നിങ്ങൾക്കാണെങ്കിലോ നമുക്കാണെങ്കിലോ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം സക്സസ്ഫുൾ ആവും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഈ ലോക്കൽ ബ്രാൻഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് ആക്ച്വലി പേര് പോലും ഇല്ല. ഏതാണ് ബ്രാൻഡ് എന്ന് പറയാൻ പോലും നമുക്കങ്ങനെ ഒരു ഏതോ വയർ വരുന്നു, അത് വെച്ചിട്ട് ചെയിൻ ലിങ്ക് കൺവേർട്ട് ചെയ്യുന്നു ചെയ്യുന്നു അതായത് മാർക്കറ്റിൽ അവൈലബിൾ ആക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടാറ്റയുടെ വെച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ജെന്യൂനിറ്റി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാറുണ്ട്. ആ രീതിയിലാണ് നമ്മൾ ഇതുവരെ ചെയ്തെല്ലാം ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ടും അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് മാർക്കറ്റിൽ ടാറ്റയുടെ സെയിം അതുപോലെ തന്നെ കാണാൻ ഒരുപോലെയുള്ള സെയിം ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം നമുക്ക് നമ്മളതിനെ അപ്രോച്ച് ചെയ്തിരുന്നു. പക്ഷേ നമ്മളത് വേണ്ട എന്ന് വെച്ചതുകൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യാത്തത്. റേറ്റ് എല്ലാം കുറവാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റി വൈസ് നമുക്കൊന്നും പറയാറായിട്ടില്ല. ടാറ്റയുടെ എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്ന ഒരു രീതിയായിരുന്നു. നമുക്കറിയാൻ പറ്റും, നമ്മൾ ഫീൽ ചെയ്തൊരു ലൈഫ് നമുക്കതിൽ നമുക്ക് കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ടാറ്റയുടെ മാത്രമേ നമ്മൾ മാക്സിമം അല്ല നമ്മൾ ടാറ്റയുടെ മാത്രമേ പൈപ്പാണെങ്കിലും ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് കാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കോൺക്രീറ്റ് കാലിലോട്ട് പോയത്. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടാറ്റയുടെ പൈപ്പാണെങ്കിലും ചെയിൻ ലിങ്ക് ആണെങ്കിലും എല്ലാം നമ്മൾ ഓതറൈസ്ഡ് ഡീലേഴ്സ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വിളിക്കുന്ന അധിക പേരും ചോദിക്കാറുണ്ട് എവിടെയാണ് സ്ഥലം എന്നുള്ളത്. നമ്മൾ ആക്ച്വലി സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ നമ്മൾ മഞ്ചേരി മഞ്ചേരി ടു കരുവാരക്കുണ്ട് പോകുന്ന റൂട്ടിനിടയിലാണ് നമ്മൾ ഓഫീസും കാര്യങ്ങളെല്ലാം വരുന്നത്. നമുക്ക് ആക്ച്വലി ഓഫീസ് ഹെഡ് ഓഫീസായിട്ട് ലൊക്കേറ്റ് ചെയ്തത് അവിടെയാണ്. നമുക്ക് എല്ലാ ജില്ലയിലും സർവീസിനും സ്റ്റാഫ്സും നമുക്ക് ആവശ്യത്തിന് അവൈലബിൾ ആണ് ഇപ്പോഴും. കാരണം നമുക്കിപ്പോൾ തിരുവല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, തിരുവല്ലയും അതുപോലെ തന്നെ നമുക്ക് മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബുധനാഴ്ചയാണ്, പോസ്റ്റെല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ബുധനാഴ്ച നമ്മൾ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഒരാൾ വിളിക്കുന്ന സമയത്ത് നമുക്ക് ഏത് ജില്ലയിൽ ആണ് ഏത് ജില്ലയിൽ നിന്നാണ് ഏത് സ്ഥലമാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്നാമത് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് കൊട്ടേഷനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇനി സൈറ്റ് വിസിറ്റോ കാര്യങ്ങളോ അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതത് ജില്ലയിലെ സ്റ്റാഫുകളിൽ നിന്ന് നമുക്കത് അറേഞ്ച് ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം ഓഫീസ് ഞാൻ പറഞ്ഞല്ലോ ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിലുണ്ടായിരുന്നതായിരുന്നു. മഞ്ചേരി ആനക്കയത്തിനടുത്ത് ഇരുമ്പുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇന്നത്തെ വർക്കുള്ളത്. ഓൾമോസ്റ്റ് ഒരു വൺ ട്വൻറ്റി മീറ്റേഴ്സാണ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയായപ്പോൾ എത്തി. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് മണിയൊക്കെ ആവുന്നു. കാരണം കുറച്ച് ബാക്കിലോട്ട് എട്ടടിയുടെ കാലം കൊണ്ടുവരാനുള്ളതുകൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. പിന്നെ കുറച്ച് കാട് വെട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഏകദേശം വർക്കും കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓൾമോസ്റ്റ് ഒരു പത്ത് മീറ്ററും കൂടിയേ നമുക്ക് ടൈ ചെയ്യാനുള്ളൂ. പിന്നെ സ്റ്റേ വെയറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗേറ്റ് രണ്ട് ഗേറ്റും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, എല്ലാം കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഫാമിലീസിനോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനോ അങ്ങനെ എന്തെങ്കിലും റിക്വയർമെൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഓൾ Kerala അതുപോലെ തന്നെ കർണാടകയിലാണെങ്കിലും നമുക്ക് ഓൾറെഡി രണ്ട് മൂന്ന് പ്രൊജക്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ ആകുമ്പോൾ അതിനനുസരിച്ച് വ്യത്യാസം വരുന്നു മാത്രം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ച് ദൂരെയാണെങ്കിലും തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.